ദാ ഈ കാണുന്നത് ചെറുവല്ലി മുസ്ലിം ജമാഅത്താണ്. അപ്പോൾ നമ്മുടെ ഈ റോഡെന്ന് പറയുന്നത് ഇത് ശാന്തിഗിരി റോഡാണ്. അത് ശാന്തിഗിരി പോത്തൻകോട് നിന്ന് ശാന്തിഗിരി, ശാന്തിഗിരി നിന്ന് വാവറമ്പലം പോകുന്ന റോഡാണ്. ഇതിൻ്റെ അടുത്ത് നല്ല അടിപൊളി ഒരു വസ്തു വില കുറച്ച് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് യാഥാർത്ഥ്യമാണോ എന്നറിയാം, ഞാനൊന്ന് ചോദിക്കാം. ഈ വസ്തു വില കുറച്ച് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ ടാർ റോഡ് ചേർന്ന്.
ആ, 10 സെന്റ് സ്ഥലമാണ്. ചെറുവല്ലി പള്ളിയുടെ അടുത്താണ്. 10 സെന്റ് സ്ഥലമാണ്. നമ്മളിതാ സ്ഥലം ഇതാണ്.
അപ്പോൾ അതാ ഈ ഗേറ്റ് ഇട്ടത്, അതായത് ഈ മതിലൊക്കെ കെട്ടി ചുറ്റുമതിലൊക്കെ കെട്ടിയ ഈ കാണുന്ന 10 സെന്റ് സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് ഈ ഒരു വസ്തു കിടക്കുന്നത്. അതായത് കണ്ടല്ലോ, ഈ ടാർ റോഡ് ചേർന്നാണ് ഈ വസ്തു കിടക്കുന്നത്. അതുപോലെ ഗേറ്റൊക്കെ ഇട്ട് കാമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് ചെറുവല്ലി മുസ്ലിം ജമാഅത്താണ്. അപ്പോൾ അത്രയും ഒരു പുണ്യഭൂമിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അതാ ഈ കണ്ടല്ലോ, അത് നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വസ്തു തന്നെയാണ്. ഒരു സ്ക്വയർ വസ്തുവാണ്, നിരപ്പായ വസ്തുവാണ്. അതാ ഇപ്പോൾ ഇതിൽ മരിച്ചിനിയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വസ്തുവിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് ചോദിക്കാം.
അങ്ങോട്ട് ഉള്ളിൽ കാണിക്കണം.
അപ്പോൾ അതാ ഈ കാണുന്നതാണ് വസ്തു. ഇപ്പോൾ മരിച്ചിനി നട്ടിരിക്കുന്നത്, നമ്മൾ കൂടുതൽ അകത്തോട്ട് പോകുന്നില്ല. അതാ ഇത് ഈ കാണുന്നതാണ് വസ്തു. അതായത് തൊട്ടടുത്ത് തന്നെ ഒരു കിണറും അതിനകത്തുണ്ട്.
നല്ല നിരന്ന സ്ഥലമാണ്.
നല്ല നികന്ന സ്ഥലമാണ്, നല്ല സ്ക്വയർ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വസ്തുവാണ്. അപ്പോൾ അത് അത്യാവശ്യമായിട്ട് അവരിപ്പം കൊടുക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്. അതും നല്ല എന്താ പറയുക, ഇവിടെയൊക്കെ ഏകദേശം ഒരു 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപ ഈ പരിസരം, അതായത് ശാന്തിഗിരിയുടെ തൊട്ടടുത്താണെന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ഓർക്കുക, കാരണം അല്ലേ. ദാ ഇവിടുന്ന് അതാ ഈ നിൽക്കുന്ന നമ്മൾ നിൽക്കുന്ന ഈ റോഡിൽ നിന്ന് കുറച്ച് അപ്പുറത്ത് ഈ 2 വളവ് കഴിഞ്ഞാൽ അത് ശാന്തിഗിരി ആശ്രമമായി. അതുപോലെ ദാ നമ്മളതാ തിരിച്ച് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആണ് ഈ ഒരു റോഡ് ചെന്ന് കയറണം. അപ്പോൾ ഈ ഒരു ടാർ റോഡ് ചേർന്നാണ് നമ്മുടെ ഇതാ ഈ ഒരു വസ്തു ഉള്ളത്. നമുക്ക് കാണാം, അതാ ഗേറ്റൊക്കെ ഇട്ട് കോമ്പൗണ്ടൊക്കെ കിട്ടിയ നല്ല അടിപൊളിയായിട്ടുള്ള വസ്തുവാണ്. അപ്പോൾ അത്രയും നല്ല, അതാണ്ട് പോത്തൻകോട് നിന്ന് മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്ററിനകത്ത് മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വില കുറച്ച് എന്തായാലും സ്ഥലം ഇനി ഇവിടെ ഈ ഭാഗത്തെങ്ങും കിട്ടും എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. കാരണം അത്രയും വില കുറച്ച് തന്നെയാണ്. ഇപ്പോൾ അവർക്ക് എമർജൻസി ആവശ്യമായതുകൊണ്ട് മാത്രമാണ് പരമാവധി വില കുറച്ചിടുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ വസ്തുവിൻ്റെ വിലയൊന്ന് ചോദിക്കാം. വില ഭാഗം എങ്ങനെയാണ് വരുന്നത്?
ആ, വില ഭാഗം മൂന്നരയാണ് ചോദിക്കുന്നത്. 3.5 ലക്ഷം രൂപ സെന്റിന്. 3.5 ലക്ഷം രൂപ.
3.5 ലക്ഷം രൂപ. അതായത് ഒരു സെന്റിന് ചോദിക്കുന്നത് വെറും 3.5 ലക്ഷം രൂപയാണ്. ഈ നിങ്ങളത് ഇവിടെ വന്നതിന് ശേഷം ഈ തൊട്ടടുത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ മാർക്കറ്റ് വല്ലതും തിരക്കും, അല്ലെങ്കിൽ ഇവിടെ കൊടുക്കാനൊക്കെ തൊട്ടടുത്തൊക്കെ വസ്തു ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വില ചോദിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കാണുന്ന വസ്തുവിൻ്റെ മാർക്കറ്റ് വില എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ അത്രയും വില കുറച്ച് തന്നെയാണ് ഈ ഒരു വസ്തു ഇപ്പം അവർക്ക് അത്യാവശ്യം എമർജൻസി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് വിൽക്കുവാൻ വേണ്ടി ഞങ്ങളെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അതുപോലെ ഒരു കാര്യം കൂടെ നമുക്ക് ചോദിക്കാം, ഈ 3.5 ലക്ഷം എന്ന് പറഞ്ഞല്ലോ, ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
ആ, അതിന് കുറച്ചുകൂടെ കുറയും, മാക്സിമം കുറയും.
മാക്സിമം കുറയ്ക്കാം. അപ്പോൾ അത് ഈ 3.5 ലക്ഷം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു നെഗോഷ്യബിൾ ആണ് എന്നും പറഞ്ഞാൽ ഒരുപാട് കുറയ്ക്കും എന്നല്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റം നിങ്ങൾക്ക് റോയൽ ഡ്രീംസിൻ്റെ ഇതിലുണ്ടാവും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.